കുവൈറ്റിലെ തൊഴിലാളികളുടെ താമസ കേന്ദ്രത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച മല്ലപ്പള്ളി കീഴ്വായ്പൂർ നെത്തേലിപ്പടി തേവരോട്ട് സിബിൻ ടി എബ്രഹാമിന്റെ കുടുംബത്തിനുള്ള ധനസഹായം അഡ്വക്കേറ്റ് മാത്യു ടി തോമസ് എം എൽ A കൈമാറി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള അഞ്ച് ലക്ഷം രൂപ നേരത്തെ തന്നെ കുടുംബത്തിന് നൽകിയിരുന്നു. നോർക്ക ധനസഹായമായ ഒൻപത് ലക്ഷം രൂപയുടെ ചെക്കാണ് സിബിന്റെ ഭാര്യ അഞ്ജുമോൾ മാത്യുവിന് എം എൽ എ നൽകിയത്. പ്രമുഖ വ്യവസായിയും നോർക്ക വൈസ് ചെയർമാനുമായ എം എ യൂസഫ് അലി അഞ്ച് ലക്ഷം രൂപയും പ്രമുഖ വ്യവസായിയും നോർക്ക ഡയറക്ടറുമായ രവി പിള്ള രണ്ട് ലക്ഷം രൂപയും ലോക കേരള സഭാംഗവും ഫൊക്കാന പ്രസിഡന്റുമായ ബാബു സ്റ്റീഫൻ രണ്ട് ലക്ഷം രൂപയുമാണ് നോർക്ക മുഖേന ധനസഹായമായി നൽകിയത്. സിബിന്റെ പിതാവ് എബ്രഹാം മാത്യു, ഇദ്ദേഹത്തിന്റെ സഹോദരൻ സജി, പത്തു മാസം പ്രായമായ മകൾ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ചെക്ക് കൈമാറിയത്. മല്ലപ്പള്ളി തഹസിൽദാർ T Binuraj, Collectorate finance officer K G Binu, deputy തഹസിൽദാർമാരായ ജെസിമോൾ Jacob, Shibu Thomas, Mallappally village officer Suresh Kumar തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു. പൊതുപ്രവർത്തകരായ doctor Jacob George, Rajan M Eappen, George കുട്ടി പരിയാരം, സണ്ണി ജോൺസൺ, സോമൻ നെത്തേലി എന്നിവർ സന്നിഹിതരായിരുന്നു. News bureau, Thiruvalla.